ayodhyaയിൽ ഇതാ ഏറെ നാളത്തെ സംഘർഷങ്ങൾക്കും നിയമ നടപടികൾക്കും ശേഷം ayodhyaയിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ayodhyaയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയായ lucknowവിൽ നിന്നും ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ayodhya എന്ന പുരാണ ശേഷിപ്പുകൾ ഉറങ്ങുന്ന നഗരത്തിലേക്ക് എത്തിച്ചേരാം. വ്യത്യസ്ത മതത്തിലുള്ള ആളുകൾ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഐക്യത്തോടെയും ജീവിച്ചിരുന്ന ഒരു നഗരമായിരുന്നു ayodhya. അവിടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ മുഗൾ വംശ സ്ഥാപകനായ ബാബർ മീർ ബാഗി എന്ന ശില്പിയെ കൊണ്ട് പള്ളി നിർമ്മിച്ചു. ബാബറിന്റെ നേതൃത്വത്തിൽ നിർമ്മിതമായതിനാൽ അത് babarimasjid എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് മുന്നൂറിലേറെ വർഷങ്ങൾ യാതൊരു പ്രശ്നവുമില്ലാതെ babarimasjid അവിടെ നിലനിന്നു. muslim മതവിശ്വാസികൾ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ അവിടെ നടത്തി വരാറുണ്ടായിരുന്നു. അങ്ങനെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും കാലഘട്ടം കടന്നുപോയി. പിന്നീട് ഹിന്ദു സന്യാസിമാരുടെ സംഘടനയായ നിർമോഹി അഖാഡ പള്ളി നിൽക്കുന്ന സ്ഥലത്തിനുമേൽ അവകാശവാദം ഉന്നയിക്കുകയുണ്ടായി. ഈ അവകാശവാദത്തോടെ ayodhyaയിൽ വ്യാപകമായ സംഘർഷങ്ങൾ ഉടലെടുക്കുകയുണ്ടായി. ഇതിനിടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടം ഇരു വിഭാഗങ്ങൾക്കും പള്ളിയിലേക്ക് പ്രവേശന അനുമതി നൽകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പ്രത്യേക വേലിക്കെട്ടുകൾ തയ്യാറാക്കി നൽകി. പള്ളിയുടെ ഉൾവശം muslim മതവിശ്വാസികൾക്കും പുറംഭാഗം ഹിന്ദു മതവിശ്വാസികൾക്കും ആരാധന നടത്താനും പ്രത്യേകം തയ്യാറാക്കിയ വ്യവസ്ഥയിൽ വിട്ടു നൽകുകയുണ്ടായി. പിന്നീട് യാതൊരു പ്രശ്നവുമില്ലാതെ വർഷങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഹിന്ദു മതവിശ്വാസികൾ ayodhyaയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് നീക്കം നടത്തുകയുണ്ടായി. ഇതറിഞ്ഞ ബ്രിട്ടീഷ് ഭരണകൂടം ഈ നീക്കം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. പിന്നീട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മഹന്ത് രഘുബീർ ദാസ് എന്നയാൾ ayodhyaയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് അവകാശമുന്നയിച്ച് ആദ്യമായി കോടതിയെ സമീപിച്ചു. ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ അന്നു മുതൽ നിയമയുദ്ധം ആരംഭിച്ചു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കേസ് കോടതി തള്ളി. എന്നിരുന്നാലും ഇരു കൂട്ടർക്കുമിടയിലെ തർക്കം തുടർന്നുകൊണ്ടിരുന്നു. ഈ തർക്കം മുതലെടുക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ വിഭജിച്ച് ഭരിക്കൂ എന്ന അവരുടെ തന്ത്രം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും സാഹോദര്യ ഐക്യം തകർക്കുന്നതിന് ayodhyaയിൽ രാമക്ഷേത്രം പൊളിച്ചാണ് babarimasjid ഉണ്ടാക്കിയതെന്ന് അന്നത്തെ ബ്രിട്ടീഷ് ഓഫീസറായ എച്ച് ആർ നെവിൻ റിപ്പോർട്ട് തയ്യാറാക്കി. ഇങ്ങനെ ayodhyaയിൽ സംഘർഷഭരിതമായ കാലങ്ങൾ കടന്നുപോയി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ayodhyaയിലുണ്ടായ വർഗീയ ലഹളയിൽ ബാബറി മസ്ജിദിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ചിലർ ബാബറി മസ്ജിദിലേക്ക് അതിക്രമിച്ച് കയറി sreeram വിഗ്രഹം സ്ഥാപിക്കുകയുണ്ടായി. പിന്നീട് ആ വിഗ്രഹം തന്നാലെ ഉടലെടുത്തതാണെന്ന് പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ സംഘർഷം രൂക്ഷമായതിനാൽ babarimasjid പൂട്ടാൻ കോടതി ഉത്തരവിട്ടു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ayodhyaയിൽ പരിശോധന ആരംഭിച്ചു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജൂലൈ ഇരുപത്തിയേഴിന് രാമജന്മഭൂമി മുക്തിയജ്ഞ സമിതി രൂപീകൃതമായി. ഒക്ടോബറിൽ ആദ്യമായി ayodhyaയിൽ നിന്ന് രഥയാത്ര ആരംഭിച്ചു.
യാത്ര ഡൽഹിയിലെത്തിയെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് സമ്മേളനം നിർത്തിവെച്ചു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ പള്ളിയിലെ രാമവിഗ്രഹം ഹിന്ദുമത വിശ്വാസികൾക്കായി പൂജിക്കാനായി തുറന്നുകൊടുത്തു. അതും വ്യത്യസ്തമായ പല പ്രശ്നങ്ങളിലേക്കും നയിച്ചു. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വി എച്ച് പിയുടെ നേതൃത്വത്തിൽ ഡിസംബർ നാലാം തീയതി കയ്യിൽ ആയുധങ്ങളുമായി ഒരു ലക്ഷത്തിലേറെ അധികം വരുന്ന കർസേവകർ ayodhya യെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. പിന്നീട് ഡിസംബർ ആറാം തീയതി അവർ ബാബറി മസ്ജിദിനെ ലക്ഷ്യമാക്കി നീങ്ങുകയും babarimasjid തകർത്തു കളയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ ഒട്ടാകെ വലിയ തോതിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇതിനെ തുടർന്നുണ്ടായ വർഗീയ കലാപങ്ങളിൽ സാധാരണക്കാരായ രണ്ടായിരത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയുണ്ടായി. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ തർക്കഭൂമിയെ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തു. പിന്നീട് അങ്ങോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾ muslim സംഘടനകളും ഹിന്ദു സംഘടനകളും ഈ പ്രദേശത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അവസാന വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത് സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒമ്പതാം തീയതിയായിരുന്നു. വ്യത്യസ്ത തരത്തിലുള്ള വാദങ്ങളും തെളിവുകളും എല്ലാം അടിസ്ഥാനമാക്കി ആയിരത്തോളം പേജുകൾ വരുന്ന ഒരു വലിയ വിധി തന്നെയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇരു വിഭാഗങ്ങളും ഉന്നയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരു വിഭാഗങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പ്രദേശത്തിന്റെ ഉടമസ്ഥാവകാശം ഞങ്ങൾക്കാണ് എന്നായിരുന്നു. എന്നാൽ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ muslim സംഘടനകൾക്ക് ഈ പ്രദേശത്തിന്റെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ കഴിയാതെ പോകുന്ന അവസ്ഥയായിരുന്നു അവസാനം നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ സുപ്രീം കോടതി എടുത്തു പറഞ്ഞത് ഒരുപാട് കാലം ആരാധന നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ ഉടമസ്ഥാവകാശം നൽകാൻ സാധിക്കില്ല എന്നായിരുന്നു. മാത്രമല്ല ഇതിനെല്ലാം വ്യത്യസ്തപരമായ തെളിവുകളെല്ലാം അടിസ്ഥാനമാക്കിയാണ് വിധി വന്നത്. അതിന് പ്രധാനമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ പ്രദേശത്ത് നടത്തിയ സർവേയിൽ കണ്ടെത്തിയ കാര്യങ്ങളായിരുന്നു. അതിൽ അവർ പ്രധാനമായി കണ്ടെത്തിയ കാര്യം പണ്ട് കാലത്ത് അവിടെ ഉണ്ടായിരുന്ന പഴയ ഫൗണ്ടേഷന് മുകളിലാണ് babarimasjid നിർമ്മിച്ചതെന്നായിരുന്നു. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാം വാസ്തുവിദ്യയുമായി ഉണ്ടായിരുന്ന സ്ട്രക്ചറിൽ ഒന്നുമല്ല ആ പള്ളിയുടെ നിർമ്മിതി. പുരാതനമായ പഴയ ഫൗണ്ടേഷന് മുകളിലായിട്ടായിരുന്നു ഈ ബാബറി മസ്ജിദിന്റെ നിർമ്മിതി. എന്നിരുന്നാലും പള്ളി നിൽക്കുന്നതിന്റെ താഴ്ഭാഗം ഒരിക്കലും ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകളാണെന്ന് സുപ്രീം കോടതി തീർത്ത് പറഞ്ഞിട്ടില്ല. ഒരു ക്ഷേത്രത്തിന്റെ ലക്ഷണങ്ങളുണ്ട്, അതിന്റെ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് സുപ്രീം കോടതിയുടെ വിധിയിൽ പരാമർശിച്ചിട്ടുള്ളത്. എന്നാൽ അമ്പലം പൊളിച്ച് അതിന് മുകളിലായിട്ടാണ് babarimasjid നിർമ്മിച്ചതെന്ന കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ നൽകാൻ ഹിന്ദു സംഘടനകൾക്കും ആയിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ കെ കെ മുഹമ്മദ് എന്ന മലയാളിയായ വ്യക്തി ഈ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഹിന്ദു ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും കാണപ്പെടുന്ന പോലെയുള്ള കാര്യങ്ങൾ ഈ തർക്കഭൂമിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോകൾ, ഇന്റർവ്യൂകളെല്ലാം നമുക്ക് യൂട്യൂബിലെല്ലാം കാണാൻ സാധിക്കും.
ഈ തർക്കഭൂമി ഹൈന്ദവ വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതാണോ എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയും സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് വ്യത്യസ്ത കാര്യങ്ങളാണ്. അതിൽ ഒന്നാമതായി ayodhya എന്നാൽ രാമജന്മഭൂമി എന്ന വിശ്വാസം ഹിന്ദുമത വിശ്വാസികൾക്കിടയിലുണ്ട്. എന്നാൽ ശ്രീരാമ ജന്മഭൂമി എന്ന കാര്യത്തിൽ നിയമ വ്യക്തിത്വമില്ല. എന്നാൽ ശ്രീരാമദേവന് നിയമ വ്യക്തിത്വമുണ്ട് എന്നായിരുന്നു ഈ കാര്യത്തിൽ സുപ്രീം കോടതി വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഹിന്ദുക്കളുടെ പുണ്യഗ്രന്ഥമായ രാമായണം നമ്മയ്ക്ക് വന്നത് വാൽമീകി മഹർഷി മുഖേനയാണ്. ശ്രീരാമന്റെ ദിവ്യകഥയാണ് രാമായണം. ഈ രാമായണവും മഹാഭാരതവും ഉൾപ്പെടെയുള്ള പുരാതന സംസ്കൃത ഭാഷാ ഗ്രന്ഥങ്ങളെല്ലാം പരാമർശിച്ചിരിക്കുന്ന ഒരു ഐതിഹാസിക നഗരമാണ് ayodhya. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചേർത്ത് വെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ആയിരം പേജിലധികം വരുന്ന വിധി രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരം പുറപ്പെടുവിച്ച വിധി ഈ തർക്കഭൂമി ഹിന്ദുമത വിശ്വാസികൾക്ക് വിട്ടു നൽകുന്നതായിരിക്കും. അവിടെ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിക്കേണ്ടതുണ്ട്. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രം പണിയേണ്ടത്. എന്നാൽ വർഷങ്ങളോളം അവിടെ muslim മതവിശ്വാസികൾ ആരാധനകളും മറ്റും നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പള്ളി അനുമതിയില്ലാതെ പൊളിച്ചത് നിയമവിരുദ്ധമാണ് എന്ന കാര്യവും കോടതി പറയുകയുണ്ടായി. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ പ്രത്യേക അധികാരങ്ങൾ പ്രകാരം മുസ്ലിങ്ങൾക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ വേണ്ടി അഞ്ച് ഏക്കർ സ്ഥലം നൽകാൻ വിധി പുറപ്പെടുവിക്കുകയുണ്ടായിരുന്നു. ഈ അവസരത്തിലൂടെ ഇരു കക്ഷികൾക്കും തുല്യ നീതി ലഭിക്കുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കാലങ്ങൾ നീണ്ട തർക്കത്തിനും കാത്തിരിപ്പിനും ഇടയിൽ ഈ തർക്കത്തിന് സുപ്രീം കോടതി വിധിയിലൂടെ അവസാനം കുറിച്ചു. ഇപ്പോൾ ഇതാ എഴുപത് ഏക്കർ സ്ഥലത്ത് ayodhyaയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിതമായിരിക്കുന്നു. ഇതിൽ രണ്ട് പോയിന്റ് എട്ട് ഏക്കർ സ്ഥലത്താണ് മുഖ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വലിയ കെട്ടിടങ്ങളുടെ വലിപ്പമുള്ള ചുറ്റുമതിലുകൾ, ഉത്തര ദക്ഷിണ വാസ്തുശില്പ ശൈലികൾ കൊണ്ട് സമ്പുഷ്ടം ക്ഷേത്രത്തിന്റെ നിർമ്മാണം. പരമ്പരാഗത വാസ്തുശില്പകലകൾ, മൂന്ന് നിലകളായാണ് നിർമ്മാണം. മുന്നൂറ്റി അറുപത്തി ആറ് തൂണുകൾ, ഒരു തരി ഇരുമ്പ് പോലും ഉപയോഗിക്കാതെയാണ് നിർമ്മാണം. ഇതിൽ ആദ്യത്തെ നിലയിലാണ് ശ്രീരാമന്റെ ബാലരൂപത്തിലുള്ള മുഖ്യ പ്രതിഷ്ഠ. മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അമ്പത് അടി വീതിയും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരവുമുള്ള ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ ചെലവ് കണക്കാക്കിയിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഇതിൽ സർക്കാർ സഹായമില്ല. പണം കണ്ടെത്തിയിരിക്കുന്നത് ഭക്തരിൽ നിന്നാണ്. ഒന്നാം നിലയിൽ രാമദർബാർ. ഇവിടെയാണ് സീതയുടെ വിഗ്രഹം നിലകൊള്ളുന്നത്. അഞ്ചു മണ്ഡപങ്ങളുണ്ട്, നാൽപ്പത്തിനാല് വാതിലുകൾ. തൂണിലും ചുവരിലും ദേവതാരൂപങ്ങളാൽ കൊത്തുപണികൾ തീർത്തിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും പ്രത്യേക ലിഫ്റ്റ് സൗകര്യം. മഹാപ്രളയത്തെയും ഭൂകമ്പത്തെയും അതിജീവിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. പ്രാചീന കിണർ ഏറ്റവും ചുരുങ്ങിയത് ആയിരം വർഷമെങ്കിലും ഈ ക്ഷേത്രം നിലനിൽക്കുമെന്ന് ശാസ്ത്രീയ പരീക്ഷണത്തിലൂടെ തെളിയിച്ചു. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഗ്രാനൈറ്റ്, മാർബിൾ എന്നിവ കൊണ്ടുവന്നിരിക്കുന്നത് ആന്ധ്രയിലും രാജസ്ഥാനിൽ നിന്നുമാണ്. തേക്ക് കേരളത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സരയൂ നദിയുടെ തീരത്ത് ഇനി സൂര്യവംശജന്റെ സ്വർണ്ണ തിളക്കത്താലും രാമമന്ത്രങ്ങളാലും ഇനി മുഖരിതം.
അപ്പോൾ രാമക്ഷേത്രത്തിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ചു. എന്നാൽ മസ്ജിദ് എവിടെ? മസ്ജിദിന്റെ പണികൾ എവിടെ എത്തി? ayodhya മസ്ജിദ് എന്ന പേരിലായിരുന്നു ആദ്യം പേര് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അത് മാറ്റി മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദ് എന്ന പേര് നൽകി. ഈ പള്ളി ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായിരിക്കുമെന്നാണ് ഇതിന്റെ ഭാരവാഹികൾ പറയുന്നത്. ഈ പള്ളിയോടനുബന്ധിച്ച് മെഡിക്കൽ കോളേജ്, കമ്മ്യൂണിറ്റി കിച്ചൺ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് ഇതിന്റെ ഭാരവാഹികൾ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലുതായ ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കും വിശ്വാസികളുടെയും ടൂറിസ്റ്റുകളുടെയും ഒരു നീണ്ട ഒഴുക്ക് തന്നെയാകും വരും കാലഘട്ടങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെ തന്നെയായാലും തർക്കഭൂമിയായിരുന്ന ayodhya ഇനി അറിയപ്പെടാൻ പോകുന്നത് ഒരു അത്ഭുത നഗരമായിട്ടായിരിക്കും. എന്തൊക്കെ ആയാലും ayodhyaയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ നല്ല വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.